Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
സംസ്ഥാന ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെനടപടികൾ വിമർശിച്ച് മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജു. വായ്പാ ബാധ്യത വർദ്ധിപ്പിച്ചാണ് K S R T C ജീവനക്കാർക്ക് ഒന്നിച്ച് ശമ്പളം നൽകുന്നതെന്ന് ആന്റണി രാജു. കെ എസ് ആർ ടി സിയുടെ സാമ്പത്തിക പ്രതിസന്ധിയും ഗണേഷ് കുമാറിന്റെ പ്രവർത്തനങ്ങളുമാണ് മുൻ ഗതാഗത മന്ത്രി വിമർശിച്ചത്. കെ എസ് ആർ ടി സിയുടെ ഓവർ ഡ്രാഫ്റ്റ് അൻപത് കോടിയിൽ നിന്ന് നൂറ് കോടിയായി ഉയർത്തിയെന്നും വായ്പാ ബാധ്യത വർദ്ധിപ്പിച്ചാണ് ജീവനക്കാർക്ക് ഒന്നിച്ച് ശമ്പളം നൽകുന്നതെന്നും ആന്റണി രാജു ആരോപിച്ചു.
ഇപ്പോ ഈ കഴിഞ്ഞ മാസം, അതാണ് ഞാൻ പറഞ്ഞത്, ഈ കഴിഞ്ഞ മാസം മുതൽ എസ് ബി ഐയുടെ ഓവർ ഡ്രാഫ്റ്റ് ലിമിറ്റ് അമ്പത് കോടിയിൽ നിന്ന് നൂറ് കോടി രൂപയായിട്ട് വർദ്ധിപ്പിച്ച് ആ ഓവർ ഡ്രാഫ്റ്റും കൂടെ എടുത്താൽ കൊടുക്കാൻ പറ്റും.
അല്ല, അപ്പൊ ദീർഘകാല
അപ്പൊ അതിന് പലിശ ദീർഘകാലം എന്ന് പറയുമ്പോൾ ഇനി അത് പലിശ അതിന്റെ പലിശ അഡീഷണൽ ആയിട്ട് കൊടുക്കേണ്ടി വരും.
ദീർഘകാല അടിസ്ഥാനത്തിൽ സർക്കാരിന്റെ ദീർഘകാല അടിസ്ഥാനം നോക്കണ്ടേ? അപ്പൊ ദീർഘകാല അടിസ്ഥാനത്തിൽ അത് സ്ഥാപനത്തിന് നഷ്ടമല്ലേ ഉണ്ടാക്കുക?
അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഓവർ ഡ്രാഫ്റ്റ് എടുക്കുമ്പോൾ അമിതമായ പലിശ കെ എസ് ആർ ടി സിയുടെ ഭാരമായിട്ട് വർദ്ധിക്കുകയാണ്. പിന്നെ അത് കാലക്രമേണ നമ്മളൊരു ദീർഘവീക്ഷണത്തോടു കൂടി സാമ്പത്തിക ഭാരം കുറച്ചു കൊണ്ടുവരാനല്ലേ ശ്രമിക്കേണ്ടത്. അല്ല താൽക്കാലികമായിട്ടുള്ള മുട്ടുശാന്തിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് കെ എസ് ആർ ടി സിയുടെ ഭാരം വർദ്ധിപ്പിക്കുന്ന ഒരു നടപടിയിലേക്ക് ഞാൻ പോയിരുന്നില്ല.
അപ്പൊ താങ്കൾ എന്തുകൊണ്ടാണ് അങ്ങനെയെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറയണ്ടേ? താങ്കൾ ഇടതുമുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാവല്ലേ?
അല്ല, ഞാൻ പറയേണ്ടിടത്തല്ലേ പറയേണ്ട കാര്യമുള്ളൂ. പബ്ലിക്കായിട്ട് ഒരു ഇടതുപക്ഷ മുന്നണിയുടെ ഘടകകക്ഷി എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിത് പരസ്യമായിട്ട് അങ്ങനെ ഒരു കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ശൈലിയില്ല.
ഇടതുമുന്നണിയിൽ പറയുന്നത്.
ഇടതുപക്ഷ മുന്നണി യോഗത്തിനകത്ത് വിഷയങ്ങൾ ചർച്ചയ്ക്ക് വരുമ്പോൾ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പറയും.
ഈ ആർ ടി ഓഫീസുകളിലൊക്കെ ലൈസൻസ് അപേക്ഷകൾ വലിയ തോതിൽ കെട്ടിക്കിടക്കാറുള്ള ഒരു പരാതി പറയുന്നു.
ഇത് എന്റെ ഞാൻ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് നമ്മുടെ ഇത് ഡിജിറ്റലിലേക്ക് കൊണ്ടുവന്നത്. അത് നമ്മുടെ പുതിയ ആർ സി ബുക്ക് ലൈസൻസും പുതിയ ഡ്രൈവിംഗ് ലൈസൻസിലേക്കും മാറിയത്. അത് സമയബന്ധിതമായാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അവർക്ക് കൊടുക്കാൻ ഇരുന്നൂറ് രൂപയാണ് ഡ്രൈവിംഗ് ലൈസൻസിന് കളക്ട് ചെയ്യുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് അച്ചടിക്കുന്നതിന് ഞാൻ എഴുപത്തഞ്ച് രൂപ ആവുള്ളായിരുന്നു. പക്ഷേ ഇരുന്നൂറ് രൂപ കളക്ട് ചെയ്തിട്ട് നമുക്ക് എഴുപത്തഞ്ച് രൂപ മുടക്കി ലൈസൻസ് കൊടുക്കാനായിട്ട് ഇപ്പൊ കാലതാമസം വരികയാണ്. ആ പൈസ കൊടുക്കാത്തതുകൊണ്ടാണ് ആ കമ്പനിയുമായിട്ടുള്ള കരാറിൽ മുമ്പോട്ട് പോകാൻ കഴിയാതെ അത് സ്തംഭിച്ച് നിൽക്കുന്നത്. അത് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഡിജിറ്റലിലേക്ക് മാറുന്നത് പല സംസ്ഥാനങ്ങളിലും പോകുമ്പോൾ ഈ ഫിസിക്കലായിട്ട് കാർഡ് കാണിക്കാതിരിക്കുന്നത് ഫൈൻ അടിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഇത് കെ എസ് ആർ ടി സിക്ക് അധിക സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ എസ് ആർ ടി സിയിൽ പുതിയ പദ്ധതികളൊന്നും ആരംഭിച്ചിട്ടില്ലെന്നും നിലവിലെ വരുമാനം താൻ ആരംഭിച്ച പദ്ധതികളിൽ നിന്നുള്ളതാണെന്നും അദ്ദേഹം വിമർശിച്ചു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തത് വിവാദമായ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ നേതാവിനെ വിളിക്കേണ്ടത് നിർബന്ധമില്ലെന്നും മന്ത്രി ആന്റണി രാജു വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവിനെ വിളിക്കുന്നത് സർക്കാരിന്റെ ഔദാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk N four news.